ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ച് വീരമൃത്യു വരിച്ച മലയാളി ജവാൻ വിഷ്ണുവിന്റെ ഭൗതിക ശരീരം ഇന്ന് നാട്ടിലെത്തിക്കും. തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് മരണപ്പെട്ട വിഷ്ണു. കൂടുതൽ വിശദാംശങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, വളരെ സങ്കടത്തോടു കൂടി കഴിഞ്ഞ ദിവസം കേട്ട വാർത്തയാണ് ഈ ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിൽ ജവാന്മാർ കൊല്ലപ്പെട്ട വിഷയം. ഒപ്പം ഏറ്റവും അധികം ദുഃഖമുളവാക്കുന്നത് മലയാളി ജവാൻ വിഷ്ണു കൊല്ലപ്പെട്ട് വീരമൃത്യു വരിച്ചിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുമല്ലോ, എന്താണ് വിവരങ്ങൾ?
നന്ദു, സംസ്ഥാനത്തെ ഒട്ടാകെ വേദനയിൽ ആഴ്ത്തിയിരിക്കുന്നൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ മലയാളി ജവാൻ രണ്ടുപേരാണ് മരണപ്പെട്ടത്. അതിൽ മലയാളി ജവാനായ വിഷ്ണു ആർ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഓടിച്ച ട്രക്ക് പൊട്ടിത്തെറിച്ചാണ് അപകടം ഉണ്ടായത്. അതിൽ അദ്ദേഹം വീരമൃത്യു വരിക്കുകയായിരുന്നു. തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് വിഷ്ണു ആർ. അദ്ദേഹത്തിന് 3ഉം 6ഉം വയസ്സുള്ള രണ്ട് ആൺമക്കളാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ നാട്ടുകാരും കുടുംബവും വലിയ രീതിയിൽ വേദനയിൽ ആഴ്ന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ പുതിയ വീട് പാലുകാച്ചൽ നടത്തി ഒരു മാസമേ ആകുന്നുള്ളൂ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിലേക്ക് തിരികെ പ്രവേശിച്ചിട്ട്. അതിനിടയിലാണ് ഇത്തരമൊരു ദാരുണ അന്ത്യം അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. വിഷ്ണു ആർ 37 വയസ്സുള്ളൊരു യുവാവ് കൂടിയാണ്. ഒരുപാട് സ്വപ്നങ്ങളും നാടിനോടുള്ള ദേശസ്നേഹമുള്ളൊരു ധീര ജവാനായിരുന്നു വിഷ്ണു ആർ. CRPFലെ കോബ്ര യൂണിറ്റിലെ ജവാനാണ് വിഷ്ണു ആർ. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാത്ത് നാട്ടുകാരും കുടുംബവും കാത്തിരിക്കുകയാണ്. നന്ദു.